സിന്ദൂരരേഖ, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം മുപ്പത്തിമൂന്ന്. മോൾ എണീറ്റോ? അടുക്കളയിലേക്ക് കയറി ചെന്നപ്പോഴേ സുമതി അവളോട് ചോദിച്ചു. എണീറ്റ് ചിറ്റേ, ഇന്നെന്താ കാപ്പിക്ക്? അവൾ അഴിയാറായി തലയിലേക്കിട്ട് ഒന്നും കൂടി അഴിച്ചു കെട്ടിക്കൊണ്ട് ചോദിച്ചു. ഞാനിവിടെ നോക്കിയിട്ട് അരിപ്പൊടി മാത്രമേ കണ്ടുള്ളൂ കുഞ്ഞെ. പുട്ടോ ഇടിയപ്പോ വല്ലതും ഉണ്ടാക്കണം. അല്ല, മോൾക്ക് എന്താ ഇഷ്ടം? സുമതി അവളുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് ചോദിച്ചു. എന്തായാലും എനിക്കിഷ്ടാ ചിറ്റേ, പറഞ്ഞാ മതി, ഞാൻ ഉണ്ടാക്കാം. അവൾ അവരോട് പുഞ്ചിരിയോടെ പറഞ്ഞു. ആദ്യം ഈ കാപ്പി അങ്ങോട്ട് കുടിക്കാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ചുണ്ടാക്കാം. സ്റ്റൗവിന് മുകളിൽ മൂടി വെച്ചിരിക്കുന്ന അനത്തിയ കാപ്പി ഒരു കപ്പിലേക്കൊഴിച്ച് അവളുടെ നേർക്ക് നീട്ടിയവർ. ആ, അവൾ ആ കപ്പ് കയ്യിൽ വാങ്ങി പതിയെ മൊത്തി കുടിക്കുവാനായി തുടങ്ങി. അനി എണീറ്റില്ലേ മോളെ? ഇല്ല ചിറ്റേ, ഉറക്കാം. എനിക്കവൻ്റെ കാര്യം ഓർത്ത് മാത്രമേ വിഷമം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആ സങ്കടം അങ്ങ് തീർന്നു കിട്ടി. കവറിൽ നിന്നും പാത്രത്തിലേക്ക് കുടഞ്ഞിട്ട അരിപ്പൊടി ചൂട് വെള്ളമൊഴിച്ച് കുഴ കുഴച്ചുകൊണ്ട് അവനൊന്ന് നെടുവീർപ്പിട്ടു. അതെന്താ ചിറ്റ അങ്ങനെ പറഞ്ഞേ? അവൾക്കെന്തോ അറിയാനൊരാഗ്രഹം തോന്നി ചോദിച്ചു. ഇവിടുത്തെ ചേച്ചിക്ക് കുഞ്ഞുനാളിലെ തൊട്ടേ അനിമോനെ കാണരുത്. അവൻ ഇവിടുത്തെ അമ്മയുടെ ഷേപ്പാ കിട്ടിയിരിക്കുന്നേ. ഏകദേശം ആ പതിഞ്ഞ സ്വഭാവവും. അവർ ചിരിച്ചുകൊണ്ട് തുടർന്നു. എന്താണെന്നറിയില്ല, ചേച്ചിക്ക് മൂത്ത മോനോടുള്ള സ്നേഹവും കരുതലും ഒന്നും അനിയോട് കാട്ടില്ലായിരുന്നു. അവനൊരു ഒറ്റപ്പെട്ട ജീവിതമായിരുന്നു ഇവിടെ. ഇവിടുത്തെ അമ്മ മരിക്കുന്നത് വരെ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. അമ്മ പോയത് പിന്നെ ആരും ഇല്ലാണ്ടായി. കെട്ടിയ പെണ്ണ് അങ്ങനെയും പോയി. അവരോരോന്നും കൺമുമ്പിൽ കണ്ടതുപോലെ വിവരിച്ചു. സത്യം പറയാലോ കുഞ്ഞെ, അവൻ്റെ സങ്കടം കണ്ടിട്ട് ഒടുക്കം ഞാനവനെ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി അനിയുടെ അച്ഛനോടാവുന്നത് ചോദിച്ചതാ. പക്ഷെ ചേട്ടൻ അവനെ അങ്ങോട്ട് വിടാൻ തീരെ താല്പര്യമില്ലായിരുന്നു. സുമതി വേദനയോടെ പറഞ്ഞു. ഇടിയപ്പത്തിന് കുഴച്ചു വെച്ച മാവ് ഒരു പാത്രം കൊണ്ട് മൂടി വെച്ചിട്ട് അവർ കൈ കഴുകി തിരിഞ്ഞു. ഇനിയിപ്പോൾ എനിക്കിത്തിരി സമാധാനമുണ്ട്. നീ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളുമല്ലോ. പാവാ മോളെ അവൻ. അമ്മയുടെ സഹോദരങ്ങളുടെയൊക്കെ സ്നേഹം കിട്ടാതെ വളർന്നവനാ. ചേർത്ത് പിടിച്ചോണേ ഇവിടുത്തെ വിഷവിത്തുക്കളിൽ നിന്നും. അത് പറയുമ്പോൾ സുമതിയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. ഏയ് ചിറ്റേ, എന്താ ഇത്? ചിറ്റയുടെ അനിമോനെ ഞാൻ ഒരിക്കലും ഇട്ടിട്ട് പോയില്ല. ഇതെൻ്റെ വാക്കാ. അവൾ അവരുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. അവരൊന്ന് ഓക്കെ ആയെന്ന് കണ്ടതും രണ്ടുപേരും കൂടി രാവിലത്തെ പ്രാതലിനുള്ള പണികൾ തുടങ്ങി. ഇടിയപ്പത്തിനുള്ള മാവ് പീച്ചി ഇഡലിക്കുട്ടത്തിന്റെ അടുപ്പിലേക്ക് വെച്ചു. കൂടെ കിഴങ്ങ് കൊണ്ടൊരു സ്റ്റൂവും ഉണ്ടാക്കി. മോള് പോയി എനിക്ക് കാപ്പി കൊടുത്തിട്ട് വാ, ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ ചിറ്റ ചെയ്തോളാം.
ഒരു കപ്പിലേക്ക് ചൂട് കാപ്പി പകർന്ന് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് സുമതി നിർബന്ധിച്ചു. അവൾ ഹാളിലൂടെ മുറിയിലേക്ക് നടന്നു പോകുമ്പോഴാണ് പത്രവും വായിച്ചുകൊണ്ട് വത്സല സെറ്റിയിൽ കാലിന്മേൽ കാലും കയറ്റി വെച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടത്. രശ്മിയെ കണ്ടപ്പോൾ അവരുടെ മുഖത്ത് അമർഷം നിറഞ്ഞുവെങ്കിലും അവളുടെ കയ്യിലിരിക്കുന്ന കപ്പ് കണ്ടതും വത്സല അണപ്പല്ല് ഞെരിച്ചുകൊണ്ട് തിരിഞ്ഞിരുന്നു. അറിയാം നിങ്ങൾ നന്നാവില്ലെന്ന്, എങ്കിലും നിങ്ങൾക്കുള്ള പൊറോട്ടയും ബീഫും ഞാൻ പലിശ സഹിതം തന്നിരിക്കും വത്സമ്മേ. അവളൊന്ന് നീട്ടി വിളിച്ചു അവളുടെ പേര്. അച്ചു, ആദി, അമ്മ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ടീച്ചർ എന്ത് ചോദിച്ചാലും ആൻസർ പറഞ്ഞോണം കേട്ടോ. സ്കൂളിനകത്തേക്ക് കയറുമ്പോൾ മീര കുഞ്ഞുങ്ങളോട് പതിയെ ചെവിയിൽ പറഞ്ഞു. പറയാം അമ്മേ. ഇരുവരും ഒരുപോലെ കോറസ് പാടി. മീര, അതാണ് പ്രിൻസിപ്പാളിൻ്റെ റൂം. മുമ്പിൽ നടന്ന പപ്പൻ അത് പറഞ്ഞ് ബിൽഡിംഗ് ഒരു സൈഡിലേക്ക് നടന്നതും മീരയും കുട്ടികളും അവന് പിന്നാലെ നടന്നു. ഇവിടെ ഇരുന്നോളൂ, ഞാൻ ചോദിച്ചിട്ട് വരാം. അവിടെ വിസിറ്റേഴ്സിനുള്ള ഹാളിൽ കിടക്കുന്ന ചെയറുകൾ ഒന്നിലിരുത്തിയിട്ട് അവൻ അപ്പുറത്തു മാറിയുള്ള ഓഫീസ് റൂം ലക്ഷ്യമാക്കി നടന്നു. മീര ചുറ്റും ഒന്ന് ശ്രദ്ധിച്ചു. കുറേയേറെ കുട്ടികളും അവരുടെ പേരൻസും വന്നിരിപ്പുണ്ട്. എല്ലാവരും പ്രിൻസിപ്പാളിനെ കാണാനുള്ള കാത്തിരിപ്പിലാണ്. കുറച്ചു നേരം കഴിഞ്ഞതും കയ്യിലൊരു റെസീറ്റും പ്രോസ്പെക്ടസുമായി പപ്പൻ അങ്ങോട്ടേക്ക് ചെന്നു. നല്ല തിരക്കാ, ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ചു കൊടുക്കണമെന്ന്. ഇനിയും ഇരിക്കണം ഒരമണിക്കൂർ കൂടി, അവൻ മീരയോട് പറഞ്ഞു. ആ. തൻ്റെ അടുത്തായി കിടക്കുന്ന കസേരയിൽ വന്നിരിക്കുന്നവൻ്റെ വാക്കുകൾ കേട്ടുവെങ്കിലും അവൾ ആ മുഖത്തേക്ക് നോക്കിയില്ല. കാരണം തലേ ദിവസത്തെ ഉമ്മയുടെ സ്വപ്നം കണ്ടേ. ഇവിടെ ഇരിക്കുന്നോ അതോ ഗ്രൗണ്ടിലേക്ക് പോണോ? അവിടെ അവൻ രണ്ടും കൂടി കളിച്ചോളും. അവൻ ഉത്തരത്തിനായി കാത്തു. അച്ഛാ കളിക്കാം. കേട്ടയുടനെ തന്നെ അച്ചു കിടന്ന് തുള്ളിച്ചാടി. പോകാടോ. പപ്പൻ മീരയെ നോക്കി. അവൾ പുഞ്ചിരിയോടെ കുട്ടികളുടെ കൈപിടിച്ച് നടക്കാൻ തുടങ്ങിയതും അവനും അവളുടെ പിന്നാലെ ചെന്നു. ഗ്രൗണ്ടിലെ ഊഞ്ഞാലും സീസയും സ്ലൈഡും ഒക്കെ കൂടി കണ്ടപ്പോഴേക്കും കുഞ്ഞുങ്ങൾ മതി മറന്ന് അങ്ങോട്ടേക്ക് ഓടി. അവർ പോയതും പപ്പൻ്റെ അരികിൽ ഒറ്റയ്ക്കായതുപോലെ തോന്നി മീരയ്ക്ക്. വാടോ, ഇവിടെ ഇരിക്കാം. ഗ്രൗണ്ടിൻ്റെ ഒരു വശത്തായി ഇരിക്കുവാനായി കെട്ടിയിട്ടിരിക്കുന്ന സിമൻറ്റ് ബെഞ്ചുകളിൽ ഒന്ന് ചൂണ്ടിക്കാട്ടി പപ്പൻ പറഞ്ഞു. ആ. അവൻ്റെ കൂടെ അങ്ങോട്ടേക്ക് ചെന്നിരിക്കുമ്പോൾ പതിവ് പോലുള്ള ആ വിറയൽ അവളിൽ പിന്നെയും വിരുന്നിനെത്തി. സമയം കുറേശ്ശെ കടന്നുപോയി. അച്ചു ആദിയും കുറേ കുട്ടികളുടെ കൂടെ ഓടിയും ചാടിയൊക്കെ കളിക്കുന്നുണ്ട്. വീട്ടിൽ മാത്രമായി ഒതുങ്ങിപ്പോയവർക്ക് സമപ്രായത്തിലുള്ളവരെ കളിക്കാൻ കിട്ടുമ്പോഴുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കുമെന്ന് പപ്പൻ ഓർത്തു. എടോ. മീരയുടെ മൗനത്തോടെയുള്ള ഇരിപ്പ് കണ്ടതും അവൻ അവളെ ചുമലുകൊണ്ട് തട്ടി വിളിച്ചു. എന്തോ? പപ്പൻ്റെ പ്രവൃത്തി കണ്ടൊന്ന് ഞെട്ടിയെങ്കിലും അവൾ അവൻ്റെ മുഖത്തേക്ക് കണ്ണുകൾ ഉയർത്തി നോക്കി.
മീരയ്ക്ക് എന്നോടൊന്നും സംസാരിക്കാനില്ലേ? അവൻ ആ പെണ്ണിൻ്റെ ഉള്ള അറിയാൻ വേണ്ടി ചോദിച്ചു. മീര അതിന് മറുപടിയൊന്നും നൽകിയില്ല. മീരയ്ക്ക് എന്നെ പേടിയാണോ? അവൻ വീണ്ടും ചോദിച്ചു. ആ, അവളതിനുണ്ടെന്നുള്ള ഉത്തരം നൽകി. എന്തിന്? പ്രതീക്ഷിച്ചതെങ്കിലും എന്തോ അവളുടെ ആ ഉത്തരം അവനിൽ ഇത്തിരി വേദന നിറച്ചു. അറിയില്ല. വിറയലോടെയായിരുന്നു അവളുടെ വാക്കുകൾ പുറത്തേക്ക് വന്നത്. മീര. കുറച്ചു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം പപ്പൻ അവളുടെ വലത്തെ കൈ കവർന്നു. ഞാനൊരിക്കലും മറ്റൊരു ആദിത്യനാവില്ല മീര. അവനിൽ നിന്ന് എന്തൊക്കെ സങ്കടങ്ങൾ മീര അനുഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യത്തിൽ തനിക്കെന്നെ വിശ്വസിക്കാം. ഒരിക്കലും ഞാൻ തന്നെ വേദനിപ്പിക്കില്ല, മാനസികമായും ശാരീരികമായും. അവസാനം പറഞ്ഞ രണ്ട് വാക്കുകൾക്ക് അവൻ ഊന്നൽ കൊടുത്താണ് സംസാരിച്ചത്. പക്ഷെ മീര മൗനിയായി ഇരുന്നു. അവൾക്കും പറയണമെന്നുണ്ടായിരുന്നു ചന്ദ്രമംഗലത്തെ പത്മനാഭൻ തനിക്കെല്ലാമാണെന്ന്, നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന്, നിങ്ങളെ ഞാൻ അഗാധമായി പ്രണയിക്കുന്നുവെന്ന്, നിങ്ങളാണെൻ്റെ സന്തോഷമെന്ന്. പക്ഷേ അതൊക്കെ പപ്പനെ മുഖത്തേക്ക് നോക്കി പറയുവാൻ അവളിലെ നാണം സമ്മതിക്കുന്നില്ലെന്നുള്ള കാര്യം പപ്പനറിയില്ലല്ലോ. മീര, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നീ കേട്ടുവോ? അവൻ ആവർത്തിച്ചു ചോദിച്ചു. ആ, കേട്ടു. എന്നിട്ട് എന്താ തൻ്റെ അഭിപ്രായം? തനിക്ക് എന്നോട് ഒട്ടും പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലേ? അതോ ഇനിയും സമയം വേണോ? അതോ കുട്ടികളുടെ അമ്മയായി മാത്രം കഴിയാനാണോ മീര ആഗ്രഹിക്കുന്നത്? അവൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവസാനം ചോദിച്ച ചോദ്യം മീരയുടെ നെഞ്ചിൽ തറച്ചിരുന്നു. എനിക്ക് തന്നോട് പ്രണയം തോന്നുവാ മീരെ, വല്ലാത്ത പ്രണയം. അകന്നു പോവാ മാറാൻ പറ്റാത്തത്ര. ഓരോ നിമിഷവും അതിലലിഞ്ഞ് ഞാൻ ഇല്ലാണ്ടായി പോവാ. എൻ്റെ മാറ്റങ്ങളെ എനിക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ചില നേരങ്ങളിൽ. വയ്യടോ, ഞാനങ്ങ് തളർന്നു പോവാ. വികാരത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ പപ്പൻ മനസ്സിലുള്ളതൊക്കെയും പൊടുന്നനെ അവൻ പോലും അറിയാതെ തന്നെ പുറത്തേക്ക് തെറിച്ചു. മീരയെ ഒരു കാര്യത്തിലും നിർബന്ധിക്കരുതെന്ന് വാശി പിടിച്ചവൻ, മീരയ്ക്ക് അവളുടേതായ സമയം കൊടുക്കണമെന്ന് നനച്ചവൻ, ആ അവനാണ് ഇന്നിങ്ങനെയൊക്കെ സംസാരിച്ചത്. പപ്പൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടതും മീര ഒരു ഞെട്ടലോടുകൂടിയാണ് അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും. ഒരിക്കലും പപ്പൻ ഇങ്ങനൊരു തുറന്നു പറച്ചിലിനൊരുങ്ങുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു. അവനിലെ പ്രണയം ഇത്ര ശക്തമാണോ എന്ന് പോലും അവൾ അത്ഭുതപ്പെട്ടു. പപ്പേട്ടാ, ഒരു തുറന്നു പറച്ചിലിനായി അവൾ വിളിച്ചു. തൻ്റെ ഉള്ളിൽ പൊട്ടിമുളച്ച പ്രണയത്തെ അവനോട് പറയണമെന്ന് മീര അപ്പോൾ വല്ലാതെ ആഗ്രഹിച്ചു. സാർ, അടുത്തത് സാറിൻ്റെ കുട്ടികളുടെ ടോക്കണാണ്. സ്കൂളിലെ പിയൂൺ വന്ന് പിന്നിൽ നിന്ന് വിളിച്ചതും അവൻ പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റു. വാടോ, ഞാൻ പറഞ്ഞെന്ന് കരുതി അതൊന്നും വിചാരിച്ച് താൻ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അവളെയൊന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പപ്പൻ കുഞ്ഞുങ്ങളെ വിളിക്കാനായി ഗ്രൗണ്ടിലേക്ക് നടന്നു. മീര മാത്രം നിരാശയോടെ താലിയിൽ കയ്യും താങ്ങിയിരുന്നു.
ഏട്ടാ വിട്ടേ, ആരോ വന്നു. പുറത്താരോ കോളിംഗ് ബെൽ അടിച്ചതുപോലെ തോന്നിയത് കൊണ്ടാണ് രശ്മി അനിയിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചത്. വേണ്ട, അടിച്ചോട്ടെ, വന്നോട്ടെ. വീണ്ടും പെണ്ണിനെ ചുവരോട് ചേർത്ത് നിർത്തി അവളുടെ ചൊടികളിലേക്ക് അവൻ അധരങ്ങൾ ചേർത്തു. ഏട്ടാ വിട്ടേ, കുറേ നേരമായി ആ കിളി ചിലയ്ക്കുന്നു. രശ്മി അവനിൽ നിന്നും വീണ്ടും കുതറി മാറി വാതിലിന് നേർക്ക് നടന്നു. വൃത്തികെട്ടവൾ, നശിപ്പിച്ചു. അവൻ നിരാശയോടെ തലയൊന്നുലച്ചുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി അവളുടെ പുറകെ നടന്നു. ഇവിടുള്ളവരൊക്കെ എവിടെ പോയി? ഹാളിൽ ആരും ഉണ്ടായിരുന്നില്ല. മുൻവശത്തെ വാതിൽ അകത്തുനിന്ന് പൂട്ടിയിട്ടുണ്ടായിരുന്നു. വെയിറ്റ്, വരുന്നു. കോളിംഗ് ബെൽ ശബ്ദം അസഹ്യമായതും ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ പോയി ധൃതിയിൽ ഡോർ തുറന്നു. ആദിത്യനും വിനീതയും. വീടിനു മുൻപിൽ കാത്തു നിൽക്കുന്ന ദമ്പതികളെ കണ്ട് രശ്മിക്ക് ചിരിയാണ് വന്നതെങ്കിൽ പിന്നാലെ വന്ന അനിക്ക് അറപ്പാണ് ഉണ്ടായത്. ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചിരുന്നു. ഇന്നലെ തന്നെ വരുമെന്ന് വിചാരിക്കുകയായിരുന്നു. എന്തേ ഇത്രയും ലേറ്റായി പോയേ? ഗൂഢമായി ഒന്ന് ചിരിച്ചുകൊണ്ട് വന്നവ വന്നവരെ അവൾ അകത്തേക്ക് സ്വീകരിച്ചു. ആദിത്യനും വിനീതയും അവളെ പകപ്പോടെ നോക്കി. രശ്മി! അവൾ ചെയ്ത പ്രവൃത്തി ഇഷ്ടപ്പെടാതെ അനിരുദ്ധൻ അവളുടെ നേരെ ദേഷ്യപ്പെട്ടു. ഒന്ന് പിടയ്ക്കാതെ എൻ്റെ ഭർത്തു. ആശിച്ച് മോഹിച്ച് ഈ വീട്ടിൽ താമസിക്കാൻ വന്നവരെ അത്ര പെട്ടെന്ന് ഇറങ്ങിപ്പോകാൻ പറയാൻ എനിക്ക് പറ്റില്ല. അവൾ പൊട്ടിച്ചിരിക്കുന്നത് കണ്ടതും ഇഷ്ടമില്ലാഞ്ഞിട്ടാണെങ്കിലും അലി അനി കലി അടക്കി പിടിച്ചു നിന്നു. രശ്മി തങ്ങളെ കളിയാക്കിയതാണെന്ന് മനസ്സിലായതും ആദിത്യൻ്റെയും വിനീതയുടെയും കണ്ണുകൾ ഒരുപോലെ കൂർത്തു. മോനെ ആദിത്യ, എപ്പോഴാ മക്കളെ വന്നേ? ഒന്ന് വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ നിങ്ങൾ വരുന്ന കാര്യം. പൊടുന്നനെ അങ്ങോട്ടേക്ക് എത്തിയ വത്സലയുടെ കരച്ചിൽ കൂടി ആയപ്പോഴേക്കും അവർക്കുള്ള സ്വാഗതം പറച്ചിൽ ഒന്നുകൂടെ കൊഴുത്തു. രശ്മി ചിരി അടക്കി പിടിച്ച് ആ ദൃശ്യങ്ങളൊക്കെ ആവോളം ആസ്വദിച്ചു. അപ്പോഴേക്കും സുമതിയും കൂടി അങ്ങോട്ടേക്ക് എത്തിയിരുന്നു ആശങ്കയോടെ. അകത്തേക്ക് വാ മക്കളെ. വത്സല ആനയിച്ചതും ഇരട്ട പെറ്റ കുഞ്ഞാടുകളെ പോലെ അവർ അകത്തേക്ക് നടന്നു. അതെ, ഒന്ന് നിന്നേ, ഒരു സംശയം ചോദിക്കാനുണ്ടായിരുന്നു. ഉള്ളിലേക്ക് നടക്കുന്നവരുടെ മുൻപിലേക്ക് അവൾ തടസ്സം പോലെ പൊടുന്നനെ കയറി നിന്നു. വിനീതയും ആദിത്യനും ഒരുപോലെ അവളെ സംശയത്തോടെ ഉറ്റുനോക്കി. അതെ, എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടനായതുകൊണ്ട് നിങ്ങളെ എനിക്ക് ചേട്ടാന്ന് വിളിക്കാം. പക്ഷെ ഇവരെ ഞാൻ എങ്ങനെയാ വിളിക്കേണ്ടേ? വിനീതയുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് രശ്മി നാടകീയമായി ചോദിച്ചു. അല്ല, ചേട്ടൻ്റെ കൈ പിടിച്ച് ഈ വീട്ടിലേക്ക് കയറി വന്നതുകൊണ്ട് ചേട്ടത്തീന്ന് വിളിക്കണോ അതോ എൻ്റെ ഭർത്തുവിൻ്റെ മുൻ ഭാര്യയായതുകൊണ്ട് വിനീതയെന്ന് വിളിക്കണോ എന്ന് കൺഫ്യൂഷൻ കൊണ്ട് ചോദിച്ചു പോയതാപ്പാ. നിഷ്കളങ്കതയോടെ മുന്നിൽ നിന്ന് മുന്നിൽ വന്നു നിന്ന് ആക്ഷേപിക്കുന്നവളെ കണ്ട് ദേഷ്യം സഹിക്ക വയ്യാതെ വിനീത അത് ഷോൾഡർ ബാഗിൻ്റെ പിടിയിൽ ഞെരിച്ചു തീർത്തു. അപ്പോൾ സ്റ്റോറി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ.